ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ സ്വാമിമലയാണ്. സ്വാമിമല, പഴനി, പിന്നെ ഒന്ന് രണ്ട് അമ്പലങ്ങളൂടി പോകുന്നുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ സ്വാമിമലയ്ക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം 7 മണിയായി. എല്ലാവരും റെഡിയായി. ഇപ്പോൾ തന്നെ നമ്മളിറങ്ങും. ഗായ്സ്, നമ്മളങ്ങനെ താമസിച്ച ഇതിൻ്റെ താഴെ തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ പട്ടിക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മളിത് അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ആ, ആനയുണ്ട്, ആന.
നമസ്കാരം.
അതാണ് നമ്മുടെ അമ്പലം. പെൺകുട്ടി ആന. ഗായ്സ്, അപ്പോൾ ഇതാണ് സ്വാമിമലയുടെ ഒരു ചെറിയ രൂപം എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ അമ്പലം. ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ഇതൊക്കെ കൽപ്പണിയാണ്, കൽപ്പണി. ഗായ്സ്, അങ്ങനെ നമ്മൾ സ്വാമിമല ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ളൊരു അമ്പലമാണ്. അതേപോലെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് കാണുന്നതാണ് നമ്മുടെ സ്വാമിമലയുടെ എൻട്രൻസ്. അങ്ങനെ ദേ എല്ലാവരും വരുന്നു. അമ്മ ദേ എന്തൊക്കെയോ മേടിക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ വില പേശാൻ അറിയില്ല. ഇപ്പൊ കാശ് മിക്കവാറും കളയും. ഗായ്സ്, അപ്പൊ ഇതാണ് സ്വാമിമല ടെമ്പിളിന്റെ മെയിൻ എൻട്രൻസ്. നമുക്കിത് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ മെയിൻ എൻട്രൻസിൽ കയറി ഇങ്ങനെ പോവാം. നമ്മളിവിടെ ചായ കുടിക്കാനായിട്ട് കയറാൻ പോവാണ്. ഒക്കെ കുടിച്ച് ഇറങ്ങുന്നതാണ് നമ്മൾ. അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ഉപ്പിലപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് നമ്മുടെ അമ്പലം.
അപ്പൊ എന്താന്ന് വെച്ചാല്, അപ്പൊ അത് അദ്ദേഹം ഒരു അനുഗ്രഹമായിട്ട് കൊടുത്തു. അതെ, ഞാൻ അറിയാതെ ഉണ്ടാക്കിയ സാധനം എല്ലാവരും രുചിച്ച് കഴിച്ചു. മനസ്സിലായോ? അവർക്കൊക്കെ നന്മ വരട്ടെ എന്ന്, മനസ്സിലായോ? ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന്. അതുകൊണ്ടാണ് പറയരുതെന്ന് പറഞ്ഞേ. നമ്മള് ഇതിലെ വന്നാൽ ഇവിടെ വരും കേട്ടോ. ഇതിലെ വന്നാൽ ഒരു 5 റോഡുണ്ട്. 5 റോട്ടിൽ കൂടി നമുക്ക് ഇവിടെ
അപ്പോൾ നമ്മൾ ഉപ്പിലപ്പൻ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അതാണ് ഉപ്പിലപ്പൻ ക്ഷേത്രം. നല്ല തിരക്കുള്ളൊരു അമ്പലമാണ്. ഇപ്പൊ സമയം നമ്മൾ 8:45ആയി. 8:45ആയപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കര തിരക്കാണ്. എല്ലാവരും ഉണ്ട്. അമ്മാമ്മയും അച്ഛനും ആച്ചി കൊണ്ട് വരയ്ക്കാൻ പോയിരിക്കുന്നു. വല്യമ്മച്ചി എല്ലാവരും ഉണ്ട്. നമ്മൾ ഉപ്പിലപ്പൻ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ വരാൻ നേരത്ത് നമുക്ക് ഇവിടെ നമ്മളൊരു ആനക്കുട്ടീനെ കാണാം.
മുടിയൊക്കെ ഉണ്ട് പുള്ളിക്ക്. ഉണ്ടോ? അനുഗ്രഹമൊക്കെ തരും. തമിഴിലാ പേര് എഴുതിയേക്കണെ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഉപ്പിലപ്പൻ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിറങ്ങി പ്രസാദമൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ ഒരു രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ, അവിടെ നമ്മൾ നേരത്തെ കണ്ട ആനയില്ലേ, ആനയ്ക്ക് ആച്ചി ആദ്യം വെറുതെ പോയി നിന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ അനുഗ്രഹം മേടിക്കാൻ നിന്നു. അപ്പോൾ ആന അനുഗ്രഹിച്ചില്ല. അപ്പോൾ അവിടെ ഇരുന്ന് അതിൻ്റെ പാപ്പാൻ പറഞ്ഞു പൈസ കൊടുക്കണം, എന്നാലാണ് അനുഗ്രഹം തരുള്ളൂ. അപ്പോൾ പുള്ളി പൈസ കൊടുത്തപ്പോൾ അപ്പം തന്നെ അനുഗ്രഹം തന്നു. അത് നല്ല രസകരമായൊരു അനുഭവമായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര പോലീസും ഒക്കെയാട്ടോ. എത്ര ഒരു 50 ഓളം പോലീസുകാരെ നിർത്തിയിട്ടുണ്ട് ഇവിടെ. ഭയങ്കര തിരക്കുള്ള അമ്പലമാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളിപ്പോൾ വന്നപ്പോൾ അധികം തിരക്കില്ല, എങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഇതാണ്, അയ്യോ എന്തായിരുന്നു അമ്പലത്തിന്റെ പേര് പറഞ്ഞു. അങ്ങനെ ഇതാണ് തഞ്ചാവൂർ ക്ഷേത്രം. അതിന്റെ മുകളിലിരിക്കുന്ന കല്ലിനെ പറ്റിയാണ് നമ്മുടെ നടൻ വിക്രം പറഞ്ഞത്. ഏകദേശം 3000 വർഷത്തോളം പഴക്കമുള്ള അമ്പലം. അതിന്റെ മുകളിൽ അത് എങ്ങനെ വന്നു എന്നാണ് വിക്രം അത് ചോദിച്ചത്. അതിനുള്ള ഉത്തരം നമ്മുടെ ദിവാകരൻ സാർ പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര ഉയരത്തിൽ നിന്ന് മണ്ണുകൾ കൂട്ടി വെച്ച് ഉരുട്ടി കൊണ്ടുവന്ന് വെച്ചതാണ്. തഞ്ചാവൂരിന്റെ കവാടം. ഗൈസ്, കവാടം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൈപ്പണിയാണെന്ന് കണ്ടാൽ പറയും. ഇത് നമ്മുടെ മൂന്ന് ഇതായിട്ട് കാണാം.
Right side, right side.
ഇതെന്തുകൊണ്ട് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് കൂട്ടിയില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളിവിടെ സൈഡിൽ വണ്ടി ഇറക്കി. അവിടെയാണ് വണ്ടി ഇടേണ്ട സ്ഥലം. ചെറുപ്പത്തിൽ ഏതാണ്ട് വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ ഓർക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തഞ്ചാവൂർ ടെമ്പിൾ, ബൃഹദീശ്വര ടെമ്പിളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ അമ്പലത്തിന്റെ പേര് ബൃഹദീശ്വര ടെമ്പിൾ എന്നാണ്. തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലായതുകൊണ്ട് തഞ്ചാവൂർ ക്ഷേത്രം, തഞ്ചാവൂർ ടെമ്പിൾ എന്നൊക്കെ പറയുന്നു, അറിയപ്പെടുന്നു. ഇവിടെ ശിവനാണ് പ്രതിഷ്ഠ, ബൃഹദീശ്വരൻ അങ്ങനെയാണ് പറയുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ തഞ്ചാവൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ തഞ്ചാവൂർ ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോവാണ്. എന്തപ്പൻ എന്ത് അത്ഭുതം നമുക്ക്. ചെറുപ്പത്തിലെങ്ങാണ്ട് വന്നാണ്, ഞാൻ പിന്നെ ഓർക്കുന്നില്ല ചെറുപ്പത്തിൽ വന്നതുകൊണ്ട്. പക്ഷെ ഇതിപ്പോൾ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മൾ ഊഹിക്കാൻ പോലും പറ്റാത്ത വർഷങ്ങൾക്ക് മുമ്പ് പണിത് വെച്ചതാണ് ഇതൊക്കെ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ എന്താ അല്ലേ അതിൻ്റെയൊക്കെ ആ ഒരു ഫിനിഷിങ് നോക്ക്.
എന്ത് അത്ഭുതമാണ്. ഇന്ന് കിടക്കുന്നതിന് മുമ്പ് ഇവിടെ ക്ലോക്ക് റൂമിൽ കൊണ്ടുപോയി ചെരുപ്പ്, ബാഗ്, സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ.
ശിവലിംഗം, ശിവന്റെ അമ്പലം, ബൃഹദീശ്വര ക്ഷേത്രം.
ശിവലിംഗം, ശിവന്റെ അമ്പലമാണ് ഏറ്റവും വലിയ.
രാജരാജ ചോളൻ 2000 കൊല്ലങ്ങൾക്ക്, 1000 ചില്ലുവാനും കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠിച്ചതാണ്. ഇവിടുത്തെ രൂപം എന്ന് പറയുന്നത് 30 ടൺ തൂക്കമുള്ളതായ ഡോമാണ്. അത് ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരത്തുനിന്ന് മണ്ണിട്ടിട്ട് ആനയുടെ സഹായത്താൽ ഉരുട്ടിക്കൊണ്ടുവന്നിട്ട് അത് മുകളിൽ വെച്ച് ഫിറ്റ് ചെയ്തതാണ്. അതിൻ്റെ മുകളിൽ ഇത് നിഴൽ വീഴാത്ത ക്ഷേത്രമാണ്. മറ്റുള്ള ക്ഷേത്രം ആ ശില്പകലയുടെ മകുടോദാഹരണമാണ്. ശിവന്റെ പല അത്ഭുതകരമായ കഥകളും ഇവിടെ ആലേഖനം ഭിത്തിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ചിത്രത്തിലൂടെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ചെരുപ്പ്, ബാഗ് കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം. അവിടെ 5 രൂപയാണ് ഒരു ചെരുപ്പ്. ഒരാളുടെ ചെരുപ്പ് വയ്ക്കാൻ, ഒരാളുടെ ചെരുപ്പ് വയ്ക്കാൻ 5 രൂപ.
ഇവിടെ
ഇപ്പൊ സമയം ഇപ്പൊ 11:45, 12 മണിക്ക് നട അടയ്ക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉള്ളിൽ കയറണം. അപ്പൊ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ പോവാണ്. ദേ ഇവിടെ നമുക്ക് നല്ല വെയിലായതുകൊണ്ട് ഇതിലൂടെ നടക്കാനായിട്ട് മാറ്റ് ഇട്ടിട്ടുണ്ട്. മാറ്റിൽ കൂടെ നടന്നില്ലെങ്കിൽ കാലിൻ്റെ ഇടപാട് വരും. ഏതാണ് ഏറ്റവും വലിയ നന്ദിയുടെ പ്രതിമയാണ് ആ കാണുന്നത്. അതിനേക്കാളും അത്രത്തോളം വലിപ്പമുള്ള ഈ പ്രതിമ ഒരു കല്ലിൽ, അതായത് കല്ലിൽ കൊത്തി ഉണ്ടാക്കിയാണ് ഒരു പ്രതിമ. നോക്ക്, അതാണ് എൻട്രൻസ്. നമ്മൾ അവിടെ നിന്ന് കയറി നിന്ന് കാണുമ്പോൾ കാഴ്ച ഇതാണ് കണ്ടാ. ഇതാണ് മെയിൻ ക്ഷേത്രം. ആ ഇരിക്കുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 3000-ത്തോളം ടൺ, 3 ടണ്ണോളം, 3000 എത്ര ടണ്ണുള്ള വെയിറ്റ് ഉള്ള ഇത് വെച്ചത്. അതിൻ്റെ ഐതിഹ്യമാണ് നേരത്തെ നമ്മുടെ അടുത്ത് ദിവാകരൻ സാറ് പറഞ്ഞത്. ഇതാണ് ഏറ്റവും വലിയ നന്ദിയുടെ പ്രതിമ.
ഇന്നിവിടെ പരിപാടി
ക്ഷേത്രത്തിലേക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല, നല്ല തിരക്കാണ്. ഇതേ വിദ്യാർത്ഥികൾ, ഒരു ലോഡ് വിദ്യാർത്ഥികൾ. ഇത്രയും ആളുകളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും തിരക്കറിയുന്നില്ല കേട്ടോ. ഇതേ അവിടെ ആൾക്കാരവിടെയൊക്കെ എന്തൊക്കെയോ കുക്ക് ചെയ്ത് കഴിക്കുന്നു. ഇവിടെയൊക്കെ അത്ഭുതം തന്നെയാണ്. നന്ദിയുടെ മുകളിൽ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ കയറി പുറത്തിറങ്ങിയിരിക്കുകയാണ്. പുറത്തിറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെയാണ് സംഭവം. ഇതെല്ലാം കല്ല് കൊണ്ടുള്ളതാണ്. അവിടെ വന്ന്
വട്ട് തമിഴ് പഴയ
ശിലാലിഖിതം.
അത് അങ്ങേറ്റം വരെ എഴുതി വെച്ചിട്ടുണ്ട്. കല്ലിലാണ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിയണോ?
അതെ അതെ.
അന്ന് ഇന്നത്തെ പേപ്പറൊന്നും ഇല്ലല്ലോ.
ഇതാണ് ഇവിടുത്തെ ഒരു ആർക്കിയോളജിക്കൽ സർവേ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാം. തമിഴുണ്ട്, ഹിന്ദി ഉണ്ട്, English ഉണ്ട്.
This Gopura entrance 289 by the Chola king Rajaraja.
ഇവിടെ ബൃഹദീശ്വര ടെമ്പിൾ തഞ്ചാവൂരിൻ്റെ ഒരു Blue print ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഐതിഹ്യം എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കത് പോയി നോക്കാം. ബൃഹദീശ്വര ടെമ്പിളിൻ്റെ ഐതിഹ്യമാണിത്. സോ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാം.
പണ്ട് കാലത്ത് കോട്ടയിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തെ കൈയടക്കാൻ, കൊള്ളക്കാർ കൈയടക്കാതിരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിന് ചുറ്റും കണ്ടോ വലിയ ഇതുണ്ടാക്കിയിരിക്കുന്നതാണ് കാണുന്നത്, വലിയ കിടങ്ങ്. ഈ കിടങ്ങ് താണ്ടി ഒരു കള്ളന്മാർക്കും ക്ഷേത്രത്തെ ആക്രമിക്കാനോ അതേപോലെ മറ്റൊരു പ്രവർത്തനം ചെയ്യാൻ സാധിക്കില്ല. കണ്ടോ, ഈ കോട്ടയ്ക്ക് ചുറ്റും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കിടങ്ങാണത്.
അങ്ങനെ നമ്മൾ കളമശ്ശേരിയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോണ വഴിക്ക് ഹൈവേയിൽ ഒരു ഹോട്ടൽ കണ്ടു. ഹോട്ടൽ തമിഴിലാണ് പേര് എഴുതിയിരിക്കുന്നത്, വായിക്കാറിയില്ല. ഹൈവേയിലുള്ളൊരു ഹോട്ടലാണ്, നല്ല ഹോട്ടലാണ്. ഇനി ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഇതാണ് hotel. Fresh juice, filter coffee, tiffin meals, Chinese banquets and rooms ഒക്കെ ഉണ്ട് ഇവിടെ. അത് ഈ ഹൈവേ തന്നെയുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഗൈസ്, ഒരു ലോഡ് ആടുകൾ. ഒരു ആടിന് ഒരു 20,000 30,000 വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ലക്ഷങ്ങളുടെ മുതൽ. അങ്ങനെ നമ്മൾ 4 മണിയായപ്പോഴേക്കും ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. ഇതാണ് ഹോട്ടല്, എല്ലാവരും ഉണ്ട്. ഒരു ചായക്കട കണ്ടെത്തിയിരിക്കുകയാണ്, ഹൈവേ നെസ്റ്റ് അല്ലേ? അവിടെ ഒരു ചായക്കട നിർത്താൻ പറഞ്ഞപ്പോൾ അവിടെ 3 ബസ് കിടക്കണുണ്ടോ? 4 ബസ്സാണ് അവിടെ കിടക്കണത്. അവിടുത്തെ ചായ കുടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പാലക്കാട് എത്താം, അത്ര തിരക്കാണ് അവിടെ. അവിടെ ഒരു ടോൾ ബൂത്ത് ഉണ്ട്. ടോൾ ബൂത്തിന്റെ തൊട്ടടുത്തുള്ളൊരു ചായക്കടയാണിത്. ഇതിലൂടെ കാണുന്ന ഭംഗി ക്യാമറയിലൂടെ കാണുമ്പോഴില്ല.
പക്ഷെ ഞാനത് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അതിനിടയിലൂടെ വിൻഡ് മില്ലും പറക്കുന്നു, കറങ്ങുന്നു. അങ്ങനെ പുള്ളി കക്കൂസി പോയി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. 20 മിനിറ്റ് പുള്ളി ഇവിടെ
ആത്മനിർവൃതി അടഞ്ഞുകൊണ്ട് വന്നാൽ
ഇവിടെ എക്സ്പ്രഷൻ കണ്ടോ പുള്ളിയുടെ?
കൊറേ സാധനങ്ങൾ കഴിച്ചു. ഈ പുള്ളി ഉറങ്ങാറുണ്ട്. കൊറേ മാങ്ങ കഴിച്ചു, അതാണ് കുഴപ്പം.
നമ്മൾ കുതിരാൻ തുരങ്കത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ Kerala ത്തിലൊരു ഹൈവേയില് ഒരു ഹോട്ടലിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്, ഹോട്ടൽ ഗ്രീൻലാൻഡ്.